നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ കേരളത്തിലെ വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനവും അതിന്റെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന മാധ്യമ സുഹൃത്തുക്കളാണ് ഇവിടെ ഇരിക്കുന്നതിൽ എല്ലാവരും. പ്രിയ ബഹുമാന്യനായ വയലാർ മരിച്ചിട്ട് 50 വർഷം തികയാണ് ഈ വർഷം. അതിനോടനുബന്ധിച്ച് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി കഴിഞ്ഞ വർഷം മുതൽ 50 പരിപാടികൾ നടത്തി വരികയായിരുന്നു. അതിന്റെ സമാപനം എന്നോളം 2025 ഒക്ടോബർ 18 മുതൽ 27 വരെ പുത്തിരിക്കണ്ടത്ത് നവീകരിച്ച EK Nayanar പാർക്കിൽ വെച്ച് 10 ദിവസത്തെ വയലാർ സാംസ്കാരികോത്സവം നടത്തുകയാണ്. കേരളത്തിലെ സുദീപ് ഉൾപ്പെടെ, രവിശങ്കർ, ഹരിശങ്കർ ഉൾപ്പെടെ പ്രൊഫഷണലായിട്ടുള്ള എല്ലാ ഗായകരും ഓരോ ദിവസം ഗാനമേള, ഗാനസന്ധ്യ അവതരിപ്പിക്കുന്നു. കഥാപ്രസംഗം, അങ്ങനെ വിവിധ തരങ്ങളായ കലാപരിപാടികൾ, വയലാറിനുമായിട്ട് ബന്ധപ്പെട്ട കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. അതിന്റെ ഡീറ്റെയിൽസ് വേറൊരു സമ്മേളനത്തിൽ നിങ്ങളെ അറിയിക്കാം. ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഈ രംഗത്ത് പ്രഗത്ഭരായ വ്യക്തികളെ ആദരിക്കുന്ന വ്യക്തികളെ ഇന്ന് അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒന്നുകൂടെ ഞങ്ങൾ സ്നേഹം അറിയിച്ചുകൊണ്ട് ഇതിന്റെ പൂർണ്ണമായ വിവരം അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ രക്ഷാധികാരിയും മുൻ തിരുവനന്തപുരം നഗരസഭയുടെ മേയറുമായിരുന്ന അഡ്വക്കേറ്റ് കെ ചന്ദ്രിക മേഡത്തിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സ്മൃതി പൂജാ വർഷ ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ മുക്കം പാലമൂട് രാധാകൃഷ്ണൻ, ശ്രീമതി ജയശ്രീ ഗോപാലകൃഷ്ണൻ, ഇതിന്റെ ഖജാൻജി കൂടിയായ ഗോപൻ ശാസ്തമംഗലം, ഞാൻ ഇതിന്റെ ജനറൽ കൺവീനർ ജി വിജയകുമാർ എന്നിവരാണ്. എന്തായാലും ഞാൻ ബാക്കി കാര്യങ്ങൾക്കായി അഡ്വക്കേറ്റ് ചന്ദ്രിക മേഡത്തിന് കൈമാറുകയാണ്.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി ഇന്ന് തലസ്ഥാന നഗരത്തിന്റെ ഒരു കയ്യൊപ്പ് ചാർത്തിയ സാംസ്കാരിക സംഘടനയായി മാറിയിരിക്കുക. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി തിരുവനന്തപുരം നഗരത്തിൽ നിരവധിയായ പരിപാടികൾ വയലാറിന്റെ ഓർമ്മ ദിവസങ്ങളിൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചരമത്തോടനുബന്ധിച്ചുമൊക്കെ നടത്തിയിട്ടുണ്ട്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക ഉത്സവങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വയലാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 50 വർഷം കഴിഞ്ഞ ഈ കാലയളവിൽ 50 പരിപാടികളുമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വയലാർ ഓർമ്മ സ്മൃതി എന്നൊരു പരിപാടി നടത്തുകയുണ്ടായി. അതിന്റെ സമാപനം കുറിച്ചുകൊണ്ട് പുത്തരിക്കണ്ടം മൈതാനിയിൽ ഒക്ടോബർ മാസം 18 മുതൽ 27 വരെ EK Nayanar പാർക്കിലാണ് ഈ പ്രോഗ്രാം എല്ലാം നടക്കുന്നത്. അതിനകത്ത് ഇവിടുത്തെ നമ്മുടെ സമൂഹത്തിലെ വിവിധങ്ങളായ പ്രതിഭകളെ ആദരിക്കുന്നുണ്ട്. വയലാർ സംഗീത പുരസ്കാരം പ്രശസ്ത സംഗീതജ്ഞൻ വിദ്യാധരൻ മാഷിന് നൽകുന്നതായിരിക്കും. 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് നൽകുന്നത്. അതുപോലെ തന്നെ വയലാർ ഗാനരചനാ പുരസ്കാരം പ്രശസ്ത ഗാനരചയിതാവ് RK Damodaran 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും നൽകുന്നു. വയലാർ ഗായകരത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായി KP ബ്രഹ്മാനന്ദന് 11,111 രൂപയും ഫലകവും പ്രശസ്തി പത്രവും നൽകുന്നു. അതുപോലെ തന്നെ വയലാർ നാട്യപ്രഭാ പുരസ്കാരം ആദരവ് പ്രശസ്ത നർത്തകി കേരളശ്രീ കലാമണ്ഡലം വിമലാമേനോനും MB Komalam പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായിക പുഷ്പവതിയെയും ആദരിക്കുന്നുണ്ട്. നടനരംഗത്ത് അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ റിഗാറ്റ ഗിരിജാചന്ദ്രനെയും ആദരിക്കുന്നു. വയലാർ സുവർണശ്രീ കവിതാ പുരസ്കാരം പ്രശസ്ത യുവകവി സുമേഷ് കൃഷ്ണന് നൽകുന്നു. നമ്മുടെ ജൂറിയായിട്ട് ഇതിനകത്ത് നമ്മൾ തിരഞ്ഞെടുത്തത് പ്രശസ്ത സാഹിത്യകാരന്മാരായ ഡോക്ടർ ജോർജ് ഓണക്കൂർ, MR Thampan, പിന്നണി ഗായകൻ രവിശങ്കർ, ഈ മൂന്ന് പേരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാക്കളെ കണ്ടെത്തിയത്. ഇതൊന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. എല്ലാവർക്കും, നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും വയലാർ എന്ന് പറയുന്നത് ഒരു വലിയ വിസ്മയവും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം. ഇതിന് ഈ ഞങ്ങളുടെ ഈ സംരംഭത്തിന് ഒരു വലിയ കവറേജ് കൊടുക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും മാധ്യമ സുഹൃത്തുക്കൾക്കുണ്ട്. വയലാറിനെ അറിയാൻ ഉള്ള ഒരവസരം വീണ്ടും ഈ കെ നായനാർ പാർക്കിൽ നമ്മൾ ഒരുക്കുകയാണ്. വയലാറിൻ്റെയും അതുപോലെ തന്നെ ദേവരാജൻ മാഷിൻ്റെയും എല്ലാം ഗാനങ്ങൾ കോർത്തിണക്കി കൊണ്ടുള്ള ഗാനസന്ധ്യ ഇതോടൊപ്പം എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അത് കേൾക്കുന്നതിന് വയലാറിനെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സമൂഹത്തിൽ നിന്നുള്ള ആളുകൾ ഒഴുകിയെത്തുന്ന കാഴ്ച പുത്തരിക്കണ്ടത്ത് പലപ്പോഴും ഇതുപോലെയുള്ള ഉത്സവ പരിപാടി നടത്തുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം പോലും വയലാറിനെ കേൾക്കാതെ, വയലാറിൻ്റെ ഗാനം കേൾക്കാതെ ഒരുപക്ഷെ മലയാളിക്ക് ഉറങ്ങാൻ കഴിയുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. അത്രത്തോളം നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ച ഒരു വ്യക്തിത്വമാണ് വയലാർ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ അപേക്ഷിക്കുകയാണ്. ഇനിയും കൂടുതൽ എന്തെങ്കിലും പറയാനായിട്ട് ഉണ്ടെങ്കിൽ മുക്കമ്പാല് രാധാകൃഷ്ണൻ.
എല്ലാ പത്ര, ദൃശ്യ, സോഷ്യൽ മീഡിയ മാധ്യമ സഹോദരിമാർക്കും സഹോദരന്മാർക്കും നമസ്കാരം. ചേച്ചി പറഞ്ഞതുപോലെ തിരുവനന്തപുരം പട്ടണത്തിൽ മാത്രമല്ല, കേരളത്തിലെ സാംസ്കാരിക നവോത്ഥാനത്തിൽ 28 വർഷമായ വയലാർ സാംസ്കാരിക വേദി വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് ചാരിറ്റി പ്രവർത്തനമാണ്. നിർദ്ധരായ യുവതി യുവാക്കളുടെ കുഞ്ഞുങ്ങളുടെ എല്ലാവർക്കും പാട്ടും ഡാൻസും അഭ്യസിക്കാൻ ഒക്കുകയില്ലല്ലോ. അപ്പോൾ കലാ ഉത്സവങ്ങളിൽ തന്നെ പോകണമെങ്കിൽ ലക്ഷം രൂപകൾ വേണം. ഇത് പ്രതിഫല ഇച്ഛ എല്ലാ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്കും ഗാനാലാപനങ്ങൾ രവിശങ്കറും മണക്കാട് ഗോപനെല്ലാം ഫ്രീ ആയിട്ട് പഠിപ്പിക്കുകയും അതേപോലെ തന്നെ നൃത്തം അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ശാസ്തമംഗലം ഓഫീസിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം വയലാർ സാംസ്കാരിക വേദി പ്രഗത്ഭരായ നർത്തകിമാർ സിത്താര ബാലകൃഷ്ണൻ പോലുള്ളവരെല്ലാം വന്ന് പഠിപ്പിക്കുവാൻ തയ്യാറായിട്ടുണ്ട്. അതേപോലെ തന്നെ ചാരിറ്റി രംഗത്ത് പഠനത്തിനായാലും മറ്റു രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഉള്ള പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ ഉദ്ധരിക്കുവാൻ വേണ്ടി നിരവധി കർമ്മ പദ്ധതികൾ വയലാർ സാംസ്കാരിക വേദി തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നറിയാം, സാംസ്കാരിക മൂലച്യുതിയുള്ള ഈ സമയത്ത് നമ്മുടെ വയലാറിൻ്റെ ഗാനങ്ങൾ, പ്രത്യേകിച്ച് മലയാള ഗാനരംഗങ്ങൾ ഒരു കണ്ടംപററി സ്റ്റൈലിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ വയലാറിൻ്റെ പഴയകാല ഗാനങ്ങൾ ഒരു ദിവസമെങ്കിലും മൂളാത്ത ആൾക്കാർ ഈ ഇരിക്കുന്ന സഹോദരിമാരും സഹോദരന്മാരും ഇല്ല. അപ്പം അത്തരം പഴയകാല ഗാനങ്ങൾക്ക് വീണ്ടും ഒരു പുനർജീവൻ കൊടുത്തുകൊണ്ടാണ് നമ്മൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ റിട്ടയർഡായിരിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ തിരുവനന്തപുരം പട്ടണത്തിലുണ്ട്. അവർ കൊച്ചുമക്കളെയെല്ലാം നോക്കിയിരിക്കുന്ന കാലത്ത് അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയിൽ വയലാർ എല്ലാ മാസവും പ്രതിമാസ പരിപാടികൾ ഭാരത് ഭവനിലും കാർത്തിക തിയേറ്ററിലും പ്രതിമാസ പരിപാടികൾ വയ്ക്കുന്നുണ്ട്. അതിൽ യാതൊരുവിധ പ്രതിഫലേച്ഛ ഇല്ലാതെ മുതിർന്നവർക്കും റിട്ടയർഡായവർക്കും എല്ലാവർക്കും വന്ന് പാടി ഗാനങ്ങൾ ആസ്വദിക്കുവാനും, പ്രത്യേകിച്ചും വയലാറിൻ്റെ പാട്ടുകൾ പി ഭാസ്കരൻ മാസ്റ്ററുടെ, ONV സാറിൻ്റെ പാട്ടുകൾക്കാണ് മുൻഗണനകൾ കൊടുക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഗാന രംഗത്ത് തിരുവനന്തപുരം പട്ടണത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന് നിർലോഭമായ സഹകരണം ദൃശ്യ പത്ര മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വയലാർ സാംസ്കാരിക വേദിയെ കൈപിടിച്ചുയർത്തുന്നു. അതുകൊണ്ടാണ് ചന്ദ്രിക ചേച്ചി ഈ അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ആ മഹത് വ്യക്തികളെ തിരുവനന്തപുരം പട്ടണത്തിൽ കൊണ്ടുവന്ന് നമ്മൾ ആദരിക്കുന്നത്. ഈ ഓരോ വ്യക്തികളും, ഇപ്പോൾ ജയശ്രീ ചേച്ചി ആയാലും വിജയകുമാർജി ആയാലും ഗോവൻജി ആയാലും നമ്മുടെ ചേച്ചിയായാലും ഞാനായാലും നമ്മുടെ എല്ലാം ഓഫീസ് കൃത്യനിർവഹണത്തിൻ്റെ സമയങ്ങൾ കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള സാമൂഹിക സാംസ്കാരിക പരിപാടികൾ തിരുവനന്തപുരത്ത് നടത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയ്ക്ക് എന്നും വയലാർ സാംസ്കാരിക വേദിക്ക് മുതൽക്കൂട്ടാണ് ഈ ഇരിക്കുന്ന ഓരോ പത്രമാധ്യമ പ്രവർത്തകർ. ആ രീതിയിലുള്ള പുതുമയാർന്ന പരിപാടികളാണ്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം, 50 വർഷം കൊണ്ട് 50 വർഷം പൂർത്തിയാക്കുന്ന ചരമദിനത്തിൽ നമ്മൾ ഓരോ മാസവും ഓരോ പരിപാടികൾ വയലാർ സാംസ്കാരിക വേദി തിരുവനന്തപുരം പട്ടണത്തിൽ പല മേഖലകളിലായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ പ്രഗത്ഭരായ വ്യക്തികളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട്, ഇപ്പോൾ എല്ലാത്തിനും സർക്കാരിൻ്റെ അവാർഡുകളൊന്നും കിട്ടുകയില്ല, പ്രഗത്ഭരായ വ്യക്തികളെ വയലാർ സാംസ്കാരിക വേദി ആദരിക്കുന്നുമുണ്ട്. അതിനെ ചന്ദ്ര ചേച്ചി സൂചിപ്പിച്ചല്ലോ, നല്ലൊരു ജൂറി കമ്മിറ്റി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അവരുടെ കൈക്ക് യാതൊരു രീതിയിലുള്ള ഇതുമില്ലാതെ അവർ തരുന്ന ലിസ്റ്റ് അനുസരിച്ച് നമ്മൾ സുതാര്യമായി ജനകീയമായി പ്രതിബദ്ധതയോടുകൂടി വയലാർ സാംസ്കാരിക വേദിയുടെ ഓഫീസ് ബേഴ്സ് ഈ ഭാരവാഹി നമ്മുടെ എല്ലാം സീനിയറായിട്ടുള്ള മുൻ മേയർ ചന്ദ്രിക ചേച്ചി ഇവിടെ പ്രഖ്യാപിച്ചു. എല്ലാ നല്ല ആസ്വാദകർക്കും സിറ്റിയിലും പ്രാന്തപ്രദേശങ്ങളിലുള്ളവർക്ക് ഒരു സോഷ്യൽ മീഡിയ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയും നല്ലൊരു കവറേജ് കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു.